കൺസ്യൂമർ ഫെഡിൽ അഴിമതി ആരോപണ വിധേയരായ ജീവനക്കാർക്ക് സ്ഥലമാറ്റം. കൺസ്യൂമർ ഫെഡ് ചീഫ് മാനേജർ ഉൾപ്പെടെയുള്ള 4 പേർക്കാണ് സ്ഥലമാറ്റം. ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന വിജിലൻസ് ശുപാർശ അട്ടിമറിച്ച് ജീവനക്കാർക്ക് സംരക്ഷണം നൽകുകയാണെന്ന് സർക്കാരെന്ന ആക്ഷേപം ശക്തമാണ്. Reporter follow up.
Consumer ഫെഡിലെ ഗുരുതരമായ ക്രമക്കേടുകൾ സംബന്ധിച്ച റിപ്പോർട്ടർ വാർത്താ പരമ്പരയ്ക്ക് പിന്നാലെയാണ് വിജിലൻസ് സംഘം ഓപ്പറേഷൻ അന്നപൂർണ എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി കൺസ്യൂമർ ഫെഡ് സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയത്. റെയ്ഡിൽ ക്രമക്കേടുകൾ സംബന്ധിച്ച ശക്തമായ തെളിവുകളാണ് വിജിലൻസ് സംഘത്തിന് ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൺസ്യൂമർ ഫെഡ് MD ആയിരുന്ന റിജി ജി നായർ, ചീഫ് മാനേജർ R Jayakumar എന്നിവരുൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്ത് വിജിലൻസ് സംഘം കോടതിയിൽ FIR സമർപ്പിച്ചു. ആദ്യഘട്ടത്തിൽ ജീവനക്കാരെ സംരക്ഷിച്ച മാനേജ്മെന്റ് ജയകുമാർ ഉൾപ്പെടെ ആരോപണ വിധേയരായ 4 പേരെയാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ജയകുമാറിനെ ആലപ്പുഴ റീജിയണൽ മാനേജരായാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. നീതി മെഡിക്കൽ സ്കീം അഡ്മിനിസ്ട്രേഷൻ മാനേജരായിരുന്ന K Ajith കുമാറിനെ ആലപ്പുഴ നീതി മെഡിക്കൽ വെയർഹൌസ് കോർഡിനേറ്ററായും ബീവറേജസ് സീനിയർ മാനേജർ A സുജാതകുമാരിയെ എറണാകുളം regional manager ഇൻചാർജായും എറണാകുളം regional manager ഇൻചാർജായിരുന്ന A ശ്യാംകുമാറിനെ തൃശൂർ zonal മാനേജരുമായാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇതിൽ നാലുപേരും കൺസ്യൂമർ ഫെഡിലെ CITU അനുകൂല ജീവനക്കാരുടെ സംഘടനയുടെ നേതാക്കളാണെന്നതാണ് ശ്രദ്ധേയം. കൺസ്യൂമർ ഫെഡ് അഴിമതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ രജിസ്റ്റർ ചെയ്ത 4/2013 കേസിൽ പ്രതിപട്ടികയിലുള്ള CITU ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയും സീനിയർ മാനേജരുമായിരുന്ന M ഷാജിയെ കൊല്ലം റീജിയണൽ മാനേജരായി സ്ഥാനക്കയറ്റം നൽകിയത് വിവാദമായിരുന്നു. ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥരെ തലസ്ഥാനത്ത് നിന്ന് നീക്കണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിനോട് വിജിലൻസിന്റെ ശുപാർശ. എന്നാൽ ഇത് അട്ടിമറിച്ച് സ്ഥലം മാറ്റത്തിലൂടെ ജീവനക്കാർക്ക് സംരക്ഷണം നൽകാനാണ് സർക്കാർ ശ്രമിച്ചത് എന്നതിന് തെളിവാണ് ഈ സംഭവം. സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, തൃശൂർ.